താലപ്പൊലി മഹോത്സവത്തിന് മുന്നോടിയായുള്ള ആനച്ചമയം പ്രദർശനം നടന്നു.
ശ്രീകുരുമ്പ ഭഗവതിക്കാവിലെ താലപ്പൊലി ഉത്സവത്തിന് പകലും രാത്രിയും നടക്കുന്ന എഴുന്നള്ളിപ്പിൽ അണിനിരക്കുന്ന ഗജന്വീര ഗജവീരന്മാർക്കുള്ള ചമയങ്ങളുടെ പ്രദർശനം ആരംഭിച്ചു. വടക്കേ നടയിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആലവട്ടം തുടങ്ങിയവയാണ് പ്രദർശിപ്പിച്ചത്. ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറ് ആണ്ടിലെ താല താലപ്പൊലി ഉത്സവത്തിന്റെ സംഘക്കളി ഇന്നലെ ആരംഭിച്ചു. ഇന്ന് ക്ഷേത്രത്തിലെ സ്വന്തം ആനച്ചമയം, കൊടുങ്ങല്ലൂരമ്മയുടെ ആനച്ചമയം എന്ന് തന്നെ പറയാം, ആനച്ചമയം ഇവിടെ താലപ്പൊലിയോടനുബന്ധിച്ച് പ്രദർശനം ആരംഭിച്ചു. പതിനാലാം തീയതിയാണ് താല ഒന്നാം താലപ്പൊലി, പന്ത്രണ്ട് രണ്ടാം താലപ്പൊലി, പതിമൂന്ന് മൂന്നാം താലപ്പൊലി, പതിനാല് നാലാം താലപ്പൊലി. ജനുവരി പതിനാലാം തീയതി ഒന്നാം താലപ്പൊലി ദിവസം മകര ഒന്നാം തീയതി കുറുമ്പാമ്മയുടെ മുന്നിൽ നിന്നും കൃത്യം ഒരു മണിക്ക് എഴുന്നള്ളിക്ക് ആരംഭിക്കും. ഒമ്പത് എന്താ പറയുക, കേരളത്തിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കരിവീരന്മാരെയാണ് ഇപ്രാവശ്യം ഇവിടെ എഴുന്നള്ളിക്കുന്നത്. ഒമ്പത് ആന എഴുന്നള്ളിക്കുന്നുണ്ട്. കാലത്ത് ഒരു മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് വൈകിട്ട് ദീപാരാധനയോടുകൂടി അത് അവസാനിപ്പിക്കും. അതിനുശേഷം കരിമരുന്ന് പ്രയോഗമുണ്ട്. അതിന്.